Praise the Lord.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit.
Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, shekinah ടെലിവിഷനോടൊപ്പം കോഴിക്കോട് ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയുടെ, അതായത് കോഴിക്കോട് രൂപതയുടെ കരിസ്മാറ്റിക് റിന്യൂവലിൻ്റെയും വചനപ്രഘോഷണ കമ്മീഷൻ്റെയും നേതൃത്വത്തിലാണ് Holy Spirit Ministry. Holy Spirit മിനിസ്ട്രിയുടെ വലിയൊരു ശുശ്രൂഷയാണ് സുവിശേഷാഗ്നി.
ഈ വചന ശുശ്രൂഷയിലേക്ക്, ഈ സുവിശേഷ ശുശ്രൂഷയിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ ഈ അഗ്നി അഭിഷേകത്തിലേക്ക്, ഈ സുവിശേഷ അഗ്നിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് ഒരു ക്രിസ്ത്യാനി എന്നോ വിജാതീയനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ പാപം ചെയ്യുന്നവർക്ക് തേജസ് നഷ്ടപ്പെടുന്നു. തേജസ് എന്ന് പറഞ്ഞാൽ വെളിച്ചം, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവം നൽകുന്ന പരിശുദ്ധി. പാപം ചെയ്യുന്നതോടെ ഈ തേജസ്, ഈ ദൈവകൃപ മനുഷ്യർക്ക് നഷ്ടപ്പെടുകയാണ്. വിശുദ്ധ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ മഹത്വം അവൻ അവൻ്റെ പാപം നിമിത്തം അവൻ നഷ്ടപ്പെടുത്തി. റോമ മൂന്ന് ഇരുപത്തിമൂന്നിലാണ് പറയുന്നത്, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ മഹത്വത്തിന് അയോഗ്യനായി തീർന്നു. ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കാനുള്ള യോഗ്യത നമ്മൾ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ മുൻപിൽ നിൽക്കാനുള്ള യോഗ്യതയാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത്. വിശുദ്ധിയുടെ വിജയരഹസ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, വിശുദ്ധിക്ക് ഒരു വിജയരഹസ്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, പാപത്തെ വെറുത്തുപേക്ഷിക്കലാണ് വിശുദ്ധിയുടെ വിജയരഹസ്യം. അപ്പൊ നമ്മൾ എന്തോ വിശുദ്ധിയുടെ അതിൻ്റെ നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ രഹസ്യം, വിശുദ്ധിക്കുള്ള രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാപത്തെ വെറുത്ത് ഉപേക്ഷിക്കലാണത്. അത് ആ പാപം എത്ര നിസ്സാരമാണെങ്കിൽ പോലും അതിനെ വെറുത്ത് ഉപേക്ഷിക്കുക. നമ്മൾ വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ്, നിസ്സാര പാപങ്ങൾ പോലും വിശുദ്ധ കൊച്ചുത്രേസ്യായും വിശുദ്ധ ഡൊമിനിക് സാവിയോയും എല്ലാം വെറുത്ത് ഉപേക്ഷിക്കുക. പറഞ്ഞേ ഹല്ലേലൂയ. ഓരോ വെറുത്തുപേക്ഷിക്കലും എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ജീവിതങ്ങളെ പുണ്യത്തിൽ വളർത്തുകയാണ്. പുണ്യത്തിൽ, ദൈവകൃപയിൽ, ദൈവം നൽകുന്ന ആ അഭിഷേകത്തിൽ വളർത്തുകയാണ്. ദൈവിക പുണ്യങ്ങളിൽ നമ്മളെ വളർത്തുകയാണ്. സ്നേഹം, പ്രത്യാശ, പ്രതീക്ഷ, സമാധാനം, സന്തോഷം, ഇതാണ് ദൈവിക പുണ്യങ്ങളാണ്. ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, ഉയർച്ച. ആ പുണ്യങ്ങളിൽ നമ്മൾ പാപത്തെ വെറുത്തുപേക്ഷിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ ആ പുണ്യങ്ങളിലേക്ക് ദൈവം എടുത്ത് ഉയർത്തുകയാണ്. സങ്കീർത്തനം അമ്പത്തി ഒന്ന് പതിനേഴ് പറയുക, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി.
നമ്മൾ പള്ളിപ്പെരുന്നാളൊക്കെ നടത്തും, നമ്മളൊരുപാട് പണം ചെലവാക്കാറുണ്ട്. അതിനേക്കാളപ്പുറം നമ്മുടെ ഉരുകിയ മനസ്സ്, പാപത്തെ വെറുക്കുന്ന മനസ്സാണ് പ്രിയപ്പെട്ട മക്കളെ ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് ഒരിക്കലും നിരസിക്കില്ല. ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് പലപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ നിലവിളിച്ചു പറയും, അച്ഛൻ ഞാൻ പാപം ചെയ്തു പോയി, എൻ്റെ വഴികളൊക്കെ ഞാൻ ദുഷ്ടവഴികളിലൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്, ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്നു, ലഹരി ഉപയോഗിച്ചു കൊണ്ടിരുന്നു, ഭാര്യയെ ദേഷിച്ചു കൊണ്ടിരുന്നു, ഭർത്താവിനെ ദേഷിച്ചു കൊണ്ടിരുന്നു, ചീത്ത കാര്യങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിരുന്നു. ഇന്ന് നിലവിളിച്ച് വരുമ്പോൾ, ആ നുറുങ്ങിയ മനസ്സോടെ വരുമ്പോൾ വചനം പറയുകയാണ്, ആ ഹൃദയങ്ങളെ ദൈവം ഒരിക്കലും നിരസിക്കില്ല. വിശുദ്ധിയുടെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആരാ? നമ്മുടെ ആ ഒരു കുഞ്ഞ് മരിയ ഗൊരേത്തിയ. എനിക്ക് വലിയ ഭാഗ്യം, രണ്ട് മൂന്ന് തവണ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് മരിയ ഗൊരേത്തി ജനിച്ച സ്ഥലത്ത് പോകാൻ, മരിയ ഗൊരേത്തി രക്തസാക്ഷിത്വം വരിച്ച സ്ഥലത്ത് പോകാൻ, മരിയ ഗൊരേത്തിയെ അടക്കിയ പള്ളിയിലേക്ക് പോകുവാൻ, മരിയ ഗൊരേത്തിയുടെ അപ്പനും അമ്മയും അടക്കിയ പള്ളിയിലേക്ക് പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ എനിക്ക് വലിയ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ വിശുദ്ധിയുടെ രക്തസാക്ഷിയായ വിശുദ്ധ മരിയ ഗൊരേത്തി, അലക്സാണ്ടർ എന്ന് പറയുന്ന യുവാവ് ആ കുഞ്ഞിൻ്റെ മേല് പതിനാല് തവണ അവളുടെ ശരീരത്തിൽ കത്തി കുത്തി ഇറക്കിയ സമയങ്ങളിലെല്ലാം ആ കുഞ്ഞ് അതിനേക്കാൾ അവൻ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഓർത്ത് മരിയ ഗൊരേത്തി വിഷമിക്കുക. അതായത് പതിനാല് തവണ മരിയ ഗൊരേത്തിയുടെ ഉള്ളിലെ ചെറുകുടലുകളെയും വൻകുടലുകളെയും ശരീരത്തിനുള്ളിലെ ആന്തരിക അവയവങ്ങളെല്ലാം കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട് മുറിവേൽപ്പിക്കപ്പെടുന്ന സമയത്തും മരിയ ഗൊരേത്തി പറയാ, അലക്സാണ്ടർ അത് ചെയ്യരുത്, പാപമാണ്, കുത്തി കൊല്ലുന്നതന്നെ അല്ല. മരിയ ഗൊരേത്തിയെ അശുദ്ധിയിലേക്ക് നയിക്കാൻ ബലാത്സംഗം ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന അലക്സാണ്ടറിനോട് പറയുന്ന, അലക്സാണ്ടർ അത് ചെയ്യരുത്, അത് പാപമാണ്. എൻ്റെ ഈശോയെ, കടാര നെഞ്ചിൽ അമർന്നിരിക്കുമ്പോഴും അവൾ തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനല്ല അവൾ നിലവിളിച്ചത്, അലക്സാണ്ടറിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നതിനെ കുറിച്ചോർത്താണ് അവൾ വിഷമിച്ചത്. എൻ്റെ ഈശോ, എന്തൊരു അഭിഷേകമാണ് ആ കുഞ്ഞിൻ്റെ ആ ഒരു സാക്ഷ്യത്തിലൂടെ കത്തോലിക്ക സഭയ്ക്ക്, പ്രത്യേകിച്ച് ഇന്നത്തെ യുവതി യുവാക്കന്മാര് ഓർക്കേണ്ട ഒരു വിശുദ്ധിയാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അലക്സാണ്ടർ പതിനാല് തവണ അവളുടെ ശരീരത്തിൽ ആഞ്ഞാഞ്ഞു കുത്തി.
ഉടനെ തന്നെ അവളെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി നാട്ടുകാർ. അന്ന് ഇങ്ങനെ മരവിപ്പിക്കാനുള്ള ആ മരുന്നൊന്നുമില്ലായിരുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മളൊരു ഓപ്പറേഷന് പോകുമ്പോൾ നമ്മളെ മരവിപ്പിക്കും, ബോധം കെടുത്തും. അന്ന് അത്തരത്തിലുള്ള മരുന്നുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബോധം കെടുത്താതെയാണ് അവളുടെ വയറ് ഡോക്ടർമാർ കീറി അലക്സാണ്ടർ കുത്തി മുറിവേൽപ്പിച്ച് ഛിന്ന ഭിന്നമായി കിടന്ന കുടലുകളെല്ലാം കൂട്ടിയോജിപ്പിച്ച് തുന്നിച്ചേർത്ത് കൊണ്ടിരുന്നത്. എൻ്റെ ഈശോ, മരണക്കിടക്കയിൽ കിടന്ന് അവൾ കുമ്പസാരക്കാരനോട് പറഞ്ഞു, ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിച്ചു. എൻ്റെ ഈശോ, നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതായത് മരവിപ്പിക്കാതെ ബോധം കെടുത്താതെ വയറ് കീറി അലക്സാണ്ടർ കുത്തി പരിക്കേൽപ്പിച്ച ശരീരഭാഗങ്ങള് പച്ചക്ക് സൂചി നൂലും കൊണ്ട് തുന്നിക്കൊണ്ടിരിക്കുമ്പോഴും തൻ്റെ അടുത്തേക്ക് വന്ന കുമ്പസാരക്കാരനോട് പറഞ്ഞു, ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിക്കുന്നു. എൻ്റെ ഈശോ, പാപം മനുഷ്യനെ അശുദ്ധമാക്കുന്നു. പാപം മനുഷ്യനെ തേജസ് നഷ്ടപ്പെടുത്തുന്നു. ദൈവിക കൃപകൾ അവനിൽ നഷ്ടപ്പെടുത്തുന്നു. വരങ്ങൾ മനുഷ്യനെ ഇല്ലാതാക്കുന്നു. പാപം മനുഷ്യനെ തന്നെ എത്തിക്കുന്നത് വലിയ ദുരന്തത്തിലാണ്. കാരണം നമ്മുടെ പാപത്തിലൂടെ അവൻ്റെ ദേഹം, അവൻ്റെ മനസ്സ്, അവൻ്റെ ആത്മാവ് മലിനമാക്കപ്പെടുക, അശുദ്ധമാക്കപ്പെടുക. അതാണ് ഏറ്റവും വലിയ ദുരന്തമായി തീരുന്നത്. ഇത് മനുഷ്യന്റെ അധപ്പതനത്തിന് കാരണമാകുക. അവനെ ദൈവത്തിൽ നിന്ന് അകറ്റുമ്പോൾ അവൻ അധപ്പതിക്കുക. ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുമ്പോൾ അവൻ അധപ്പതിക്കുക. അതാണ് നിരന്തരമായ പാപം ചെയ്താൽ നമ്മുടെ മുഖം കറുക്കും. നമ്മൾ ഞങ്ങളൊക്കെ കറുത്തവരാ, ആ കറുപ്പല്ല. കായൻ പാപം ചെയ്തപ്പോൾ കായന്റെ മുഖം കോപം കൊണ്ട് കറുത്തു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവം പറയുന്നുണ്ട്, കായ, നീ നല്ലത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നിന്റെ ബലികളും സ്വർഗത്തിന് സ്വീകാര്യമാകുമായിരുന്നു, നിന്റെ പ്രാർത്ഥനകൾ സ്വർഗത്തിന് സ്വീകാര്യമാകുമായിരുന്നു. അപ്പൊ നിന്റെ മുഖം തെളിയും. സ്വർഗം തരുന്ന തെളിച്ചമാണ്, തൊലിപ്പുറത്തുള്ള തെളിച്ചമല്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തിക്ക്.
ക്ഷമിക്കാനും സ്നേഹിക്കാനും തോറ്റുകൊടുക്കുവാനും ആഗ്രഹിച്ച് വിശുദ്ധിയിൽ നിലനിൽക്കാൻ വേണ്ടി ഒന്ന് പരിശ്രമിച്ച് വിശുദ്ധി നഷ്ടപ്പെടുത്താതിരിക്കാൻ ബോധപൂർവം പരിശ്രമിക്കണം പ്രിയപ്പെട്ട മക്കളെ. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മളെ അസ്വസ്ഥമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്. ഇവിടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അസന്മാർഗികത, നമ്മുടെ അഭക്തി, നമ്മുടെ സമൂഹവിരുദ്ധമായ പെരുമാറ്റം, അവ വിഗ്രഹാരാധന, ലൈംഗിക വൈകൃതങ്ങള്, നമ്മൾ തഴക്കദോഷങ്ങൾ വിട്ടുമാറാനായിട്ട് പരിശ്രമിക്കാതിരിക്കല്. അല്ല, നമ്മൾ തഴക്കദോഷങ്ങളുണ്ട്, സ്വയംഭോഗം, ജഡികാസക്തികള്, നുണ പറയല്, കുറ്റം പറയല്, ഇതൊരു തഴക്കദോഷമായിട്ട് മാറും. നീ ഒരു ആത്മീയ യുദ്ധം ചെയ്താൽ മാത്രമേ നിന്റെ മുഖത്ത് തേജസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നിന്റെ ജീവിതത്തിൽ നിന്റെ ആത്മാവ് വിശുദ്ധിയിലേക്ക് വളരണമെങ്കിൽ നീ ഇത്തരത്തിലുള്ള പാപങ്ങളുമായിട്ട് ജഡികാവസ്ഥകളുമായിട്ട് നീ യുദ്ധം ചെയ്യണമെന്ന് വിശുദ്ധ പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. Hallelujah, praise the Lord. ഈശോയേ, ഒരു ആത്മീയ യുദ്ധത്തിന് വേണ്ടി നീ ഒരുങ്ങണം പ്രിയപ്പെട്ടവരെ. കാരണം പാപങ്ങള് നമ്മുടെ ആത്മാവിനെ നികൃഷ്ടമായ ഒരു നിലയിൽ കൊണ്ടുപോയി എത്തിക്കും. മാരകമായ പാപത്തിന്റെ കടന്നാക്രമണം നിമിത്തം മനുഷ്യൻ അധപ്പതിച്ചു പോയി എന്ന് വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ നമ്മുടെ തേജസ് പാപം മൂലം നഷ്ടപ്പെട്ടു പോകുന്നത് ആയതിനാൽ ദൈവത്തിന്റെ ക്രോധം ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണെന്നാണ് പൗലോസ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ദൈവത്തെ മറന്നങ്ങ് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ മുകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ മുകളിൽ ദൈവത്തിന്റെ ക്രോധം, കോപം മുകളിലുണ്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശുദ്ധ പൗലോസ് റോമ ഒന്ന് പതിനെട്ട് പഠിപ്പിക്കുക. ലോകപ്രശസ്തനായ ധ്യാനഗുരു നായ്ക്കാമ്പറമ്പിൽ അച്ഛൻ നിരന്തരം പഠിപ്പിക്കുന്ന കാര്യം ഇതാ: മക്കളെ, ഇന്നത്തെ ഏറ്റവും വലിയ അധ അധോഗതി എന്ന് പറയുന്നത് ആധുനിക മനുഷ്യന് പാപബോധമില്ലായ്മ, പാപബോധമില്ലായ്മ, തെറ്റ് ചെയ്യുന്നു എന്ന ബോധമില്ലായ്മ, ഭർത്താവിനെ വഞ്ചിക്കുന്നതിനെ കുറിച്ച്, ഭാര്യയെ വഞ്ചിക്കുന്നതിനെ കുറിച്ച്, അയൽവാസികളെ ദ്രോഹിക്കുന്നതിനെ കുറിച്ച് ഒരു പാപബോധമില്ലായ്മ.
മദ്യപിക്കുന്ന, നിരന്തരം മദ്യപിച്ച് കുടുംബം തകർക്കുന്നതിന്, ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് കുടുംബം തകർക്കുന്നതിന് പാപബോധമില്ലായ്മയാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ അധപ്പതനമെന്ന് ലോകപ്രശസ്ത ധ്യാനഗുരു നിരന്തരം നമ്മുടെ അച്ഛൻ നായിക്കാമ്പറമ്പിൽ അച്ഛൻ നിരന്തരം തൻ്റെ വചനപ്രസംഗങ്ങളിൽ പറയാറുണ്ട്. ഇന്ന് മനുഷ്യൻ പാപത്തെ കേവലം ഒരു മാനസിക ചിന്താഗതിയായോ, ഇന്ന് നമ്മൾ ഭയങ്കര അഭിമാനിക്കും, സൈക്കോളജി, സൈക്യാട്രി ഒക്കെ വളർന്ന് അതിൻ്റെ ഫലമായിട്ട് പല തെറ്റുകളും ന്യായീകരിക്കപ്പെടുന്നുണ്ട്. മാരകപാപങ്ങളെയൊക്കെ മനുഷ്യൻ്റെ ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ രോഗമായോ മനുഷ്യവർഗത്തിൻ്റെ മേൽ വന്നു ചേർന്ന ബലഹീനതയായോ വീക്ഷിക്കുന്നവര് ഇന്ന് ലോകത്ത് കൂടിയിരിക്കുക. അതുകൊണ്ട് തന്നെ പാപത്തെ വളരെ ഗൗരവമുള്ള വിഷയമായിട്ട് പലരും കാണുന്നില്ല. വലിയ ദുരന്തമാണ് നമ്മൾ നേരിടുന്നത്. പാപത്തെ, മദ്യപാനത്തെ ഒരു ഗൗരവതരമായിട്ട് കാണുന്നില്ല. ലഹരിയെ ഗൗരവതരമായിട്ട് കാണുന്നില്ല. നമ്മുടെ ഭരണാധികാരികൾ പോലും ഇരട്ടത്താപ്പ് കാണിക്കുന്നു. മദ്യം വിൽക്കുകയും അത് കുടിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നു. ഇരട്ടത്താപ്പ് കാണിക്കുന്നു. അല്ല, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നിസാരവൽക്കരിക്കുമ്പോൾ ലഹരികള് നമ്മുടെ കുടുംബങ്ങളെ കാർന്ന് തിന്ന് തകർത്തുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട മനുഷ്യൻ പകലന്തിയോളം പണിയെടുത്ത് ഇത്തരത്തിലുള്ള തിന്മകൾ നിമിത്തം, തഴക്കദോഷങ്ങൾ നിമിത്തം അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, നല്ല സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ, നല്ല വസ്ത്രം വാങ്ങാൻ പറ്റാത്ത അവസ്ഥ, അവസാനം കടബാധ്യതകളുടെ പെട്ടുകുഴിയിൽപ്പെട്ട് വിഷാദ രോഗത്തിന് അടിമപ്പെട്ട് ആത്മഹത്യയിൽ ചെന്നെത്തുന്നു. എൻ്റെ ഈശോ, പാപ മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ, മനസ്സാക്ഷിയെ, ഇച്ഛാശക്തിയെ, സ്വഭാവത്തെ തകർത്ത് കളയുന്നു എന്ന് നാം തിരിച്ചറിയണം മക്കളെ. പാപം നമ്മുടെ സ്വഭാവത്തെ, ഇച്ഛാശക്തിയെ, ബുദ്ധിയെ, ഓർമ്മയെ, നമ്മുടെ സമ്പത്തിനെ, കുടുംബ സമാധാനങ്ങളെ തകർത്ത് കളയുന്നു എന്ന ബോധം നമുക്കുണ്ടാകണം. റോമ ഒന്ന് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ അനവധിയായ ഇങ്ങനെ ദൈവ തേജസ് നഷ്ടപ്പെടുത്തുന്ന അനേകം പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ദുഷ്ടത, അതുപോലെ തന്നെ അത്യാഗ്രഹം, ദുർബുദ്ധി, അസൂയ, കൊലപാതകം, പിണക്കം, കാപട്യം, ദുശീലം, ദൈവദൂഷണം, നിഷ്ഠൂരന്മാർ, ധിക്കാരം, ഗർവിഷ്ഠർ, ആത്മപ്രശംസ, പൊങ്ങച്ചം, തിന്മകൾ ചെയ്യുന്നവര്, ആസൂത്രണം ചെയ്യുന്നവര്, മാതാപിതാക്കളെ അനുസരിക്കാത്തവര്, അവിശ്വസ്തത, ഹൃദയം ശൂന്യർ, കരുണയില്ലാത്തവർ, കൃത്രിമം കാണിക്കുന്നവര്. എൻ്റെ തമ്പുരാനെ, ഇതിന് ജാതിയും മതമൊന്നുമില്ല.
ഇവരെക്കുറിച്ച് വചനം പറയുന്നത് കേൾക്കണം. സങ്കീർത്തനം അഞ്ച് ഒമ്പത്. പാപത്തിനടിമപ്പെട്ട് ദൈവ തേജസ് നശിപ്പിക്കുന്നവരെ കുറിച്ച് സങ്കീർത്തനം പറയുക, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയ. നിരന്തരമായ മദ്യപാനികള്, മയക്കുമരുന്ന്, ലഹരികൾ ഉപയോഗിക്കുന്നവര്, ജഡികാസക്തികൾക്ക് അടിമപ്പെട്ടവര്, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവര്, കൃത്രിമത്വം കാണിക്കുന്നവര്. നേരത്തെ പൗലോസ്ലീഹ പറഞ്ഞ ആ പാപങ്ങൾ അച്ഛൻ വേഗത്തിലാണ് പറഞ്ഞത്. അങ്ങനെ അവര് നിരന്തരം അതിനടിമപ്പെട്ടിരുന്നാൽ അവരെക്കുറിച്ച് പറയുന്നത് കേട്ടോ, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയ, നാവ് കൊണ്ട് ചലിക്കുന്നവർ സർപ്പവിഷം അവരുടെ അധരങ്ങൾക്കിടയിലുണ്ട്. ദുഷ്ടന്മാരുടെ നാവിൻ്റെ അടിയിൽ സർപ്പവിഷമുണ്ട് എന്ന് സങ്കീർത്തനം അഞ്ച് ഒമ്പത് പഠിപ്പിക്കുക. ഒരു പാപി ആത്മീയമായി മരിച്ചവനാകിയാൽ ശവക്കുഴിയുടെ രൂക്ഷമായ ഗന്ധമാണ് അവൻ അവൻ ജീവിക്കുന്ന കുടുംബത്തിലും സമൂഹത്തിലും അവൻ പടർത്തുന്നത്. ഇനി പ്രിയപ്പെട്ടവർ, അതിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ യേശുക്രിസ്തുവിൽ അഭയം തേടണം. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പ്രായശ്ചിത്തം, വീണ്ടെടുപ്പ്, അനുരഞ്ജനം, രക്തം, കർത്താവിൻ്റെ തിരുരക്തം നമുക്ക് അനുഭവവേദ്യമാകണം. കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് വരണം. ഈ സുവിശേഷാഗ്നി ശുശ്രൂഷയിലൂടെ നമുക്ക് വലിയൊരു മാനസാന്തരം വരണം. ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നാം ഇന്ന് തിരിച്ചു പിടിക്കണം. ദൈവകൃപ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചു പിടിക്കണം. ദൈവിക വരങ്ങൾ മാമോദീസയിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ ലഭിച്ച നമ്മുടെ വരങ്ങൾക്ക് മന്ദത വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ജ്വലിപ്പിക്കണം. അപ്പൊ ഈ സുവിശേഷാഗ്നി ശുശ്രൂഷയിലൂടെ നല്ലൊരു മാനസാന്തരവും വലിയൊരു അഭിഷേകം നമുക്ക് ലഭിക്കട്ടെ. കർത്താവിൻ്റെ അഗ്നി നിങ്ങളുടെ മേൽ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് പരിശുദ്ധ കുർബാനയുടെ ആരാധനയിലേക്ക് പ്രവേശിക്കാം. മക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭയെ നവീകരിക്കാൻ, സഭയെ ശക്തിപ്പെടുത്താൻ, നമ്മളെല്ലാവരും അനുഗ്രഹിക്കാൻ തിരുവോസ്തിയിൽ ഈശോ സത്യമായിട്ട് എഴുന്നള്ളി വന്നിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നമുക്കെല്ലാവർക്കും ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും കർത്താവിനെ ആരാധിച്ച മക്കളെ, ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് യൂട്യൂബിലൂടെ എല്ലാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവര്, shekinah ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അൾത്താരയിൽ പള്ളിക്കുന്ന് Lourdes മാതാവിൻ്റെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത അൾത്താരയിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവായ യേശുവിനെ നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം മക്കളെ.
യേശുവേ സ്തുതി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ആരാധന ആരാധന നന്ദി, hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഈശോ നിങ്ങൾക്ക് ഇന്ന് പരിശുദ്ധാത്മാവിനെ തരികയാണ്.
നമ്മളെല്ലാവരും ദാഹിക്കണം പരിശുദ്ധാത്മാവിന് വേണ്ടി. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരും ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്കെല്ലാം നവജീവൻ നൽകട്ടെ. ഒരിക്കൽ കൂടെ ഒന്ന് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി വലതുകരം ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, പരിശുദ്ധാത്മാവിനെ തരണമേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കണമേ, ഞങ്ങളെ നവീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഇറങ്ങി വരണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഇറങ്ങി വരണമേ.
കർത്താവേ, ഞങ്ങളുടെ മെത്രാന്മാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു നവീകരണത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നതിന് ഒരു പുതിയ പെന്തക്കോസ്ത അനുഭവം ഞങ്ങൾക്ക് നൽകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
തലവേദന, തലകറക്കം, മരവിപ്പ്, എല്ലാ മന്ദതകൾ, ഓർമ്മക്കുറവുകൾ, ഉറക്കമില്ലായ്മകൾ, ക്യാൻസർ, പകർച്ചവ്യാധികൾ, നടുവുവേദന, നട്ടെല്ലിന്റെ വേദന, എല്ലുപൊട്ടലുകൾ, തളർച്ചകൾ, ക്ഷീണങ്ങൾ, കടബാധ്യതകൾ, ഉയർച്ചയില്ലാത്ത അവസ്ഥകൾ, മേൽഗതിയില്ലാത്ത അവസ്ഥകൾ, പറമ്പിന്റെ മേലുള്ള ബന്ധനങ്ങൾ, കന്നുകാലികളുടെ മേലുള്ള ബന്ധനങ്ങൾ, കുഞ്ഞുങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ, ലഹരി വന്ന ബന്ധനങ്ങൾ, മദ്യപാനത്തിന്റെ ബന്ധനങ്ങൾ കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ ദൈവജനത്തിൽ നിന്ന് വിട്ടുമാറട്ടെ.
യേശുവേ സ്തുതിക്കുന്നു, യേശുവേ നന്ദി, ആരാധന, ആരാധന നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, യേശുവേ നന്ദി, ആരാധന നന്ദി. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ ഇറങ്ങി വരട്ടെ, സൗഖ്യം നൽകണമേ, സൗഖ്യം ഇറങ്ങി വരട്ടെ യേശുവേ. Hallelujah, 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 hallelujah.
ബന്ധനം അഴിയട്ടെ കർത്താവേ, കെട്ടുകൾ അഴിയട്ടെ കർത്താവേ.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
യേശുനാമത്തിന്റെ ശക്തിയാ, യേശുവിന്റെ അത്ഭുത ശക്തിയാ, അത്ഭുതകരമായ ഡിവൈൻ പവർ, യേശുവിന്റെ അത്ഭുത ശക്തി.
യേശുവേ, ഹല്ലേലൂയ,
ഇവിടെ പള്ളിക്കുന്ന മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അനുഭവവേദ്യമാകട്ടെ.
യേശുവേ, യേശുവേ, ആരാധന നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പാടി പ്രാർത്ഥിച്ച മക്കളെ അരികിൽ വരണമേ.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
എല്ലാരും പാടിക്ക്, അരികിൽ വരണേ,
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈശോ സ്പർശിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുക്കുക. എന്ത് മാരക രോഗമാണെങ്കിലും, ക്യാൻസർ ആണെങ്കിലും, പുറത്ത് പറയാൻ പറ്റാത്ത രോഗപീഠകളാണെങ്കിലും, എന്ത് തന്നെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മക്കള് ഈശോയ്ക്ക് വിട്ടുകൊടുത്തേ. ഈ നിമിഷം നിന്റെ വീട്ടിൽ അത്ഭുതം നടക്കട്ടെ. കിടപ്പ് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. തളർവാദ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാവിധ തിന്മകൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറട്ടെ. തിന്മയുടെ സ്വാധീനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. പരിശുദ്ധ കുർബാനയുടെ ശക്തി ഈ ടെലിവിഷൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ കർത്താവിൻ്റെ അഗ്നി ഇറങ്ങട്ടെ. സുവിശേഷത്തിന്റെ അഗ്നി ഇറങ്ങട്ടെ. വചനപ്രഘോഷണത്തിന്റെ അഗ്നി ഇറങ്ങട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ സകലവിധ രോഗങ്ങൾ, സകലവിധ തിന്മകൾ, എല്ലാ കെട്ടുകൾ, നിരാശകൾ, ഉറക്കമില്ലാത്ത അവസ്ഥകൾ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. ഇരുകരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പാടിക്ക്, അരികിൽ വരേണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
യേശുവേ, ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പാടിക്കോ മക്കളെ.
അരികിൽ വരേണേ, സദയം തൊടേണേ,
അരുകിൽ വരേണേ, തൊട്ടേക്കണേ ഈശോയെ, ഞങ്ങളുടെ രോഗങ്ങൾ മാറട്ടെ. തളർച്ച, ക്ഷീണം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ശരീരത്തിലെ പഴുപ്പ്, നീര്, നീർക്കെട്ടലുകൾ വിട്ടുമാറട്ടെ.
സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ,
അരികിൽ വരേണേ. സകല ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. കടബാധ്യതകൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, കല്യാണ തടസ്സങ്ങൾ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ഞങ്ങളുടെ ഭയങ്ങൾ, കൂടോത്രങ്ങളെക്കുറിച്ച്, മന്ത്രവാദങ്ങളെക്കുറിച്ച്, ക്ഷുദ്രക്രിയകളെക്കുറിച്ചുള്ള എല്ലാ ഭയപ്പാടുകൾ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ.
സുഖമായിടും എൻ്റെ
ബിസിനസ്സിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. കൃഷിയുടെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. തൊഴിലിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് തല കുമ്പിട്ട് കർത്താവിനൊന്ന് ആരാധിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈശോയുടെ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. എല്ലാവരും സാധിക്കുന്നവരൊക്കെ മുട്ടുകുത്തി നിന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി സുവിശേഷാഗ്നിയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ സുവിശേഷാഗ്നിയാ വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.